Hello, good afternoon friends, എല്ലാവർക്കും ലത്തി വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നാണ് നമ്മളെ പരിയാപുരം ഫെസ്റ്റ് കിട്ടുക. Pariyapuram fest two thousand twenty ഫോറിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുണ്ടാവുക. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മണിമാസ് ടെക്സ്റ്റൈൽസിലാണ് കേട്ടോ. താഴെ നിന്ന് ഒരുപാട് തിരക്കും അതേപോലെ തന്നെ നല്ല സൗണ്ടും ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്നിട്ടാണ് ഇൻട്രോ പറയുന്നത്. അപ്പോൾ അടിപൊളി ഷോറൂമാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കാണ്ടുണ്ടെങ്കിൽ നേരെ മണിമാസിലേക്ക് വരിക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അതുകൊണ്ട് തന്നെയാണ് ഫ്രണ്ടിൽ തന്നെ കുട്ടികളൊക്കെ വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ അതിൽ ഇരിക്കുന്ന കുട്ടികളെ ശ്രദ്ധിക്കുക. നമ്മൾ അങ്ങോട്ടും തിരിച്ചും സഹകരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അതോടൊപ്പം ഫെസ്റ്റിന്റെ പ്രിയപ്പെട്ട നാല് സ്പോൺസേഴ്സിനെ ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് മുന്നിൽ അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ കത്തും. കത്തുന്നത് കൊച്ചു കുട്ടികൾക്ക് അറിയില്ല. അത് ഉമ്മമാരും ഇത്താത്തമാരും പറഞ്ഞു കൊടുക്കണം. മത്സരം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്, ഫുഡ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേക്ക് രീതിയിലുള്ള കളികൾ ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെ നാട്ടിലേക്ക് നാളെ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറി മത്സരം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഷൂട്ടൗട്ട് മത്സരമുണ്ട്. ഒക്കെ വാങ്ങിയിട്ടായിരിക്കണം വീട്ടിലേക്ക് പോവേണ്ടത്. ഗൾഫ് നാടുകളിലൊക്കെയുള്ള മലയാളികൾ അവരുടെ നല്ല കളിയും ചിരിയും തമാശകളും ഒക്കെ നമ്മുടെ പ്രിയപ്പെട്ട ആഘോഷത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ടൗൺ ടീമും ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട നല്ലവരായ ഫെസ്റ്റിവൽ പറയുന്ന ഈ ഒരു പ്രോഗ്രാം ഇന്ന് ആ കുറിച്ച് ഈ റോഡ് ബ്ലോക്കായി കഴിഞ്ഞാൽ നമ്മുടെ പ്രോഗ്രാം മൊത്തത്തിൽ നമുക്ക് നിർത്തേണ്ടത്. നമ്മളെ കാത്തിരിക്കുന്നത് കേക്ക്. ആ ഒന്നാം സമ്മാനം ഫ്രിഡ്ജാണ്. കട്ടായി പോകും. ഒന്നാം പറഞ്ഞു അത് എല്ലാവരും മിക്ക ആളുകളും ആരും അതിൽ നിന്നും ഒഴിവാവരുത്. ഹലോ, നൂറ് രൂപ എന്ന് പറയുന്നത് ചെറിയ ഒരു പൈസയാണ്. കാരണം നാട്ടിലെ ഒരു ഉത്സവം തന്നെയാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. നാട്ടിലെ എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു മഹോത്സവം. എന്ത് വാങ്ങിക്കഴിഞ്ഞാലും വാങ്ങിയിട്ടില്ലെങ്കിലും ആ ഒരു കൂപ്പൺ നിങ്ങൾക്ക് ലഭിക്കും. അപ്പം ഈ ഒരു ഈ ഒരു നിമിഷ പേരാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ട് നമ്മുടെ സ്പോൺസേഴ്സ്, മെയിൻ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത്. അതോടൊപ്പം ഈ ഒരു അങ്ങാടിയിലുള്ള എല്ലാ കച്ചവടക്കാരും നമ്മളോട് നല്ല രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ട്.
കൂടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ നമുക്ക് വേണ്ടിയിട്ട് മെയിൻ സ്പോൺസർമാരായി ആഗ്രഹിക്കുന്നുണ്ട്. നല്ല രീതിയിൽ മൂന്ന് ദിവസം ഇവിടെ നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളും നല്ല രീതിയിൽ എല്ലാവർക്കും കാണാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഇതിന്റെ പ്രിയപ്പെട്ടവർ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നേരത്തെ പറഞ്ഞില്ലേ, മറ്റുള്ള പട്ടുറുമാൽ ടീമിന്റെ ഗാനമേള കാര്യങ്ങളൊക്കെ നടക്കുന്നത് ആ ഒരു ഭാഗത്താണ്, ഫുഡും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇവിടെ അങ്ങോട്ടുള്ള. ഓക്കെ, എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ പറയാനുള്ളത് ഇത്ര മാത്രമാണ്. കാരണം പരിയാപുരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മുടെ പ്രിയ
ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തൊന്നാം തീയതി നമ്മുടെ മെയിൻ പരിപാടി നടക്കുന്നത്. കലാപരിപാടികൾ, പട്ടുറുമാല്, അങ്ങനെ എല്ലാ കാര്യങ്ങളും.
ഇവിടെ വന്ന എല്ലാവരോടും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളൊക്കെ ഒരുപാട് കാലത്തെ ഞങ്ങളൊരു ആഗ്രഹമാണ് പരിയാപുരം ഇങ്ങനെ ഒരു ക്രൗഡ് ആക്കുക എന്നുള്ളത്. അത് എങ്ങനെ സാധിക്കും, എപ്പോ സാധിക്കും എന്നുള്ളൊരു ഐഡിയ ഇത് കുറെ കാലം.
പ്രിയപ്പെട്ട ഷംനാഥ് ബാബു അവരെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി കൊണ്ട് നടക്കുന്ന പരിയാപുരം ഫെസ്റ്റ് ഇരുപത് ഇരുപത്തി ഒന്ന് ഇരുപത്തി
ഒറിജിനലായിട്ട് തച്ച് തള്ളിയിട്ട് തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ.
ഒരൊറ്റ ഷോട്ടേ അതിപ്പോ നിങ്ങളിങ്ങനെ വിചാരിച്ചു എത്തിനാ ഇതൊക്കെ ആവശ്യം.
മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഡ്രം.
എടാ, ആ കുട്ടീനെ ഒന്ന് പിടിച്ചതിന് ശ്വാസം കിട്ടണില്ല.
ഇരുപതാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് പരിയാപുരം ഫെസ്റ്റിന്റെ ഒരു വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. വളരെ സ്നേഹത്തോടെ നമുക്ക് ആ രണ്ടുപേരെയും ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome. ഇന്ന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കുട്ടികളാണ് ഇവരുടെ ഏറ്റവും നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പങ്ങാട്ട് കോയ ആൻഡ് കുഞ്ഞാപ്പു നമ്മളോടൊപ്പം ഒത്തൊരുക്കാം ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. നല്ല ഒരു കൈയ്യടി നൽകിക്കൊണ്ട് നമുക്ക് വേദിയിലേക്ക് അവരെ സ്വാഗതം ചെയ്യാം. Please welcome. ഒരല്പം എല്ലാവരും ഒന്ന് മാറിക്കൊടുക്കുക, എല്ലാവരും ഒന്ന് മാറിക്കൊടുക്കുക, എല്ലാവരും ഒന്ന് മാറിക്കൊടുക്കുക. ആദ്യ ദിവസത്തില് നമ്മോടൊപ്പം ഒത്തൊരുമിക്കാൻ ഒരുപാട് കളിയും ചിരിയും തമാശകളുമായിട്ട് നമ്മോടൊപ്പം ഒത്തൊരുമിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയയിലെ രണ്ട് ഒരു കാര്യം അവിടെ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് അവരെ കൊണ്ട് കയറ്റിയാലോ?
എന്താ അനൗൺസ് ചെയ്യണ്ടേ?
ഓക്കെ, അവിടെ ഇറങ്ങി. ലാല malappuram ആൻഡ് നസീർ ഷിക്കു. വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ രണ്ട് താരങ്ങള് നമ്മുടെ പരിയാപുരം ഫെസ്റ്റിന്റെ ഭാഗമായിക്കൊണ്ട് പരിയാപുരത്തിന്റെ ഈ കോട്ടയിലെത്തിയിരിക്കുകയാണ്. കൊമ്പങ്ങാട്ട് കോയ ആൻഡ് കുഞ്ഞാപ്പു. നല്ലൊരു കൈയ്യടി മാറി കൊടുക്കുക. അയ്യോ, ഇവിടെ ഇങ്ങോട്ട് നിൽക്കരുത്. അല്ലോ അല്ലോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരക്കരുത്, ഇങ്ങോട്ട് തിരക്കരുത്. വാ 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 വാ.
Pariyapuram fest
hello,
ഏറ്റവും കൂടുതൽ കുട്ടികളാണ് ഇവരുടെ ആരാധകരെന്ന് പറയുന്നത്. കുട്ടികൾ മാത്രമല്ല, വലിയവരുണ്ട്. നമ്മളൊക്കെ
നമസ്കാരം. ടൗൺ ടീം പരിയാപുരം സുഖല്ലേ? അതാണ് പരിയാപുരം ഫസ്റ്റിൽ നമ്മളും കൂടി അംഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എന്താ പടച്ച തമ്പുരാണ് തുടങ്ങുള്ളൂ. എടുത്ത വീഡിയോ ചെയ്യണീനുള്ള ഫലമാണ് ഇപ്പൊ കിട്ടിയത്. കണ്ടില്ലേ? അന്നെ തല്ലിന് ഇഷ്ടമുള്ള ആൾക്കാർ അതൊക്കെ അല്ലേ? കണ്ടോ, തല്ലാന്ന് പറഞ്ഞ അത്ര തീർപ്പതിയാ. തല്ലിന് ഇഷ്ടല്ലേ? അതന്നെ. കൊള്ളണതോ എനിക്ക് ഇഷ്ടമുണ്ടോ? തല്ല് കൊള്ളണത് പറഞ്ഞോ?
കൊള്ളണ ഇഷ്ടല്ല
ആ, അപ്പൊ എന്തായാലും പിന്നെ പിന്നെ പറയണത്, കാരണം ഇത്ര തോനെ ക്രൗഡ്, ഈ ക്രൗഡ് കണ്ട് ആകെ നെട്ടി നിൽക്കുകയാണ് നമ്മള്. ഇത് പരിയാപുരം ഫസ്റ്റിന്റെ തുടക്കമാവട്ടെ. കൊമ്പങ്കാട് കോയന്റി കുഞ്ഞാപ്പൂന്റെ ഒരുപാട് നല്ല നല്ല ആശംസകൾ. ഓക്കെ, അപ്പൊ നമുക്ക് പൊളിച്ചടക്കണ്ടേ?
എനിക്ക് പറയാനല്ല ഉള്ളത്. ഞാൻ ഒപ്പം പറഞ്ഞു ഞങ്ങൾ അതിന്റെ ഒപ്പം പറയുന്ന ഒരു സാധനം ഞാൻ ഇട്ടുതരാം.
പിന്നെ
തെറ്റേ റെഡിയോ? കൊമ്പങ്ങാട് പോയ ആ വടിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ,
വാ വാ, നിങ്ങള്
കൊമ്പത്തിരുന്ന് പാടണേ. അതാണ് നിങ്ങൾക്ക് നിങ്ങളെന്നെ കയ്യടിച്ചോളി. അപ്പൊ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. സത്യം പറയാലോ, ഇത്രയും ആൾക്കാരുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഫെസ്റ്റ് എന്നൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, എല്ലാ ഫെസ്റ്റുകളും ഫെസ്റ്റ് പരിപാടി ഉത്സവം ഒക്കെ കണ്ടിട്ടുണ്ട്.
പരിയാപുരം ഫസ്റ്റ് ഫെസ്റ്റിന് ഫസ്റ്റ് കൊടുക്കണം അല്ലേ?
ആ അതാ ഏ പിന്നെന്താ,
അതാ അത്ര ജനമുണ്ട് ഇതില്.
ഞങ്ങള് വന്ന ഞങ്ങള് വന്നപ്പോ തന്നെ തുടക്കം നല്ലൊരു വെടിക്കെട്ട് അവിടെ നടന്നു അല്ലേ? അപ്പോ നമ്മളിവിടെ വന്ന് അല്ലേ? അപ്പൊ എന്താ വേണ്ട? ഡാൻസ് വേണോ, പാട്ട് വേണോ? അടി അടി വേണ്ട.
അടിയോ?
എന്താ കിരി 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 കിരി?
അത് അടിന്നാ പറഞ്ഞു.
ആ പൊട്ടിച്ചണ്ടേ തരുന്നു.
ഇന്ന് ക്രിസ്മസ് ക്രിസ്മസ് ആയോണ്ട് ലീവാണെന്ന്. ഏ
അത് കാണാൻ വേണ്ടി വന്ന് നിക്കണാടാ. ഞാൻ എന്തായാലും കൊട്ടും. കൊട്ടണ്ടേ? പൊട്ടിച്ച് കോയാക്കാന്ന് കേട്ടോ. ആ കണ്ടോ, അങ്ങോട്ട് പൊട്ടിക്ക് കോയാക്കാന്ന്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊക്കെ എന്നെ തല്ലണ ഇഷ്ട?
ഇങ്ങോട്ട് നിക്കടാ, ഇങ്ങോട്ട് മലത്താട്ട് നിക്കടാ.
നിങ്ങൾക്കൊക്കെ ഞാൻ കൊള്ളണ ഇഷ്ട? അത് എനിക്കും ഇഷ്ടം. അങ്ങനെ ഇപ്പൊ ഞാൻ കൊള്ളാം. ഏ
തവളകളായോ?
തവളക്കോയത് ഇഷ്ടാണ്. അപ്പൊ നിങ്ങക്ക് അടി കാണണോ?
തവള
അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഏതായാലും ഏതായാലും പരിയാപുരം വെസ്റ്റ് എടുക്കില്ല.
എന്നാ സ്റ്റേജുമെന്ന് ഇറങ്ങേണ്ടി വരും.
തുടക്കം നമ്മളെ പടക്കം തന്നെ ആയിക്കോട്ടെ.
അല്ല അവിടെ ഒന്ന് പൊട്ടി.
അത് വലിയ വെടി ചെറിയ വെടി അതല്ലാത്ത നമ്മളൊരു പടക്കം തുടക്കാമല്ലോ.
അതെ
വേണം, നിങ്ങൾ പറഞ്ഞടിച്ചു. യാരത്?
കൊമ്പക്കാട് കോയ വാതിലൊക്കെ
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ വാതിലിറക്കന്നെ ജുമാക്ക് നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുള സൈനബ് വിചാരിച്ച് നടന്നില്ലേ, പിന്നെ ലജ്ജ.
ഇന്റെ പേരിത്തോലെ ഇന്റെ പേരിൽ എന്റെ ഉപ്പയും ഇതൊക്കെ ഇരുന്ന് ഇങ്ങനെ കാണും.
അങ്ങനെ
രാത്രിയെ കാണാം, നമ്മളുള്ളപ്പോ കാണൂല. അപ്പൊ ഇങ്ങനെ കേക്കാം. അപ്പൊ എന്താ നോക്കി നോക്കുമ്പോ അത്.
അതെ, ഇതിന് നമ്മൾ നന്ദി പറയേണ്ടത് ആദ്യം ആരോടാന്നോ? ടൗൺ ടീം അല്ല, തല്ലണമെന്നുണ്ടെങ്കിൽ നമ്മളത് പോയിട്ട് വേണം, ഇവിടുന്ന് അടിച്ചാൻ പറ്റൂല. അപ്പൊ എന്തായാലും നല്ലൊരു അടിപൊളി പാട്ട് കാണാൻ ബേക്കോൽ പറയുന്നുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന കോലത്തില് മെല്ലെ ഒന്ന് മൂളി നോക്കാം അല്ലേ?
അതെ,
അപ്പൊ അതാണ് എന്നാ അത് കൂട്ടിക്ക.
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിക്കടച്ചതല്ലേ
വെറുതെ കോലം തുള്ളും
മനസ്സേ പാവം നീയും.
വഴിയിൽ ഉയരും പാല് നിറയും ബാക്കി പറയും ഉന്നം മറന്ന തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. നീ കൊണ്ട് വന്നാട്ടെ കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുരൂറും കിസ്സ പറഞ്ഞാട്ടെ. കാക്കുമല തന്ന പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുരൂറും കിസ്സ പറഞ്ഞാട്ടെ.
പോരാ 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 പോരാ.
Let's go. I am a disco dancer.
Everybody,
I am a disco dancer.
everybody,
Kunjappu disco dancer.
everybody.
Zindagi mera gana. तुम झूमो, तुम नाचो और मेरे साथ नाचो. Go!
I am a disco dancer.
ഞാനല്ല പരുന്തല്ല തിരകളല്ല പൊന്മാനം വാഴണ തുറയറയൻ അങ്ങേ കടലില് പള്ളിയുറങ്ങാൻ നോക്കര് പോണ. One two three four.
അന്തിക്കാട് പുറത്തോരോലക്കൂടയെടുത്തു നാല് കുട്ടി മുറുക്കി നടക്കുന്നതാരാണ്? ആരാണ്?
ആരാണ് ആരാണ് ആരാണ്? ആ കൂടെ പാടിക്കോ. റെഡി
ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി ഇത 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 വരുന്നേ, മുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ, ഇത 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 വരുന്നേ.
റെഡി. മണിച്ചേട്ടന്റെ പാട്ട് ഇഷ്ടപ്പെട്ടവരാരൊക്കെ ഉള്ളത്? കലാഭവൻ മണിച്ചേട്ടന്റെ പാട്ട് ഒപ്പം പാടോ?
വന്നപ്പോ കുറുവടി പോലെ ചെറുപടി കൊണ്ട് എന്റെ അമ്മോശൻ വന്നേ. ഞാനും കൂടി കേട്ടു വരും കേട്ടുമ്പോ വീട്ടിൽ വരുമ്പത്തോരു ചേരത്തണ്ണൻ ചേരത്തണ്ണൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലെ ചെറുപടി കൊണ്ട് എന്റെ അമ്മോശൻ വന്നേ. ആ വെള്ളക്കാരൻ സൈബം വല്ലാത്തൊരു സൂത്രക്കാരൻ നേരത്തെ പോലൊരു തീവണ്ടിയല്ലേ കൂകി പായണത്.
ആ
വെള്ളക്കാരൻ സൈബം വല്ലാത്തൊരു സൂത്രക്കാരൻ നേരത്തെ പോലൊരു തീവണ്ടിയല്ലേ കൂകി പായണത്.
ഒത്തിത്തി താരാദിത്തിത്തൈ ഒത്തിത്തി താരാദിത്തിത്തൈ.
നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്.
ആ
കാര്യം നടത്താൻ നാട്ടാരെ തൂക്കിക്കൊല്ലാൻ പൈസട്ട് അന്ന് നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്.
ഒത്തിത്തി താരാദിത്തിത്തൈ ഒത്തിത്തി താരാദിത്തിത്തൈ ഒത്തിത്തി താരാദിത്തിത്തൈ.
മോളെ ഞാൻ
അമ്മായിടെ
അവള് കരുത്തേടിക്കൂല മുറ്റമടിക്കൂല പല്ലും തേക്കൂലമേ.
കൊടുവ മീസ അറുവ പാർവയാറ് മുഖത്ത കയ്യ വെച്ച ടൂൾ കടുവപ്പല്ല് തങ്കപ്പല്ല് അടുത്തപ്പല്ല് സിംഗപ്പല്ല് തൂൾ.
Thank you, thank you.
നല്ലൊരു കൈയ്യടി, നല്ലൊരു കൈയ്യടി, നല്ലൊരു കൈയ്യടി. ആ അടിപൊളി അടിപൊളി. എല്ലാ മതസ്ഥരും എല്ലാവരും രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്താതെ.
എന്താണ് സുഖല്ലേ? അല്ലമീ എന്ന് പറഞ്ഞൊരു കുട്ടീനെ കാണാനില്ല.
അല്ലമീൻ അല്ലമീൻ എന്ന് പറയുന്നത് കൊച്ചുമോന്
കിട്ടിയോ? ആ കണ്ടു കണ്ടു കണ്ടു.
കുട്ടീനെ കിട്ടിയാലോ? പറ്റിയ കുട്ടീനെ കിട്ടി.
കിട്ടിയോ?
ആ ഇവിടെ പോരെ, ഞാനാ കണ്ടെത്തി.
അതവിടെ സ്റ്റേജിലുണ്ട്. അല്ലമീൻ വാ.
ആ കുട്ടിയല്ലേ
മുതലേ പറയുന്നുണ്ട്, ആഭരണങ്ങളും ഫോണുകളും പേഴ്സുകളൊക്കെ നോക്കുമ്പോ കുട്ടികളെ കൈവിട്ട് പോകും.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിന് എന്തേലും പങ്കുകളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തിന്യ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല.
നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി.
കൊടുക്ക.
ഓക്കെ കുഞ്ഞാപ്പു, കുഞ്ഞാപ്പുനെ നമ്മള് സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. സ്റ്റാർ മറ്റേ കോമഡി ഉത്സവത്തില് കുഞ്ഞാപ്പുനെ കണ്ടിരുന്ന ആരെങ്കിലും കണ്ടിരുന്നോ? കോമഡി ഉത്സവത്തിൽ മൂന്ന് എപ്പിസോഡ് മിഥുനോടൊപ്പം വേദി പങ്കിട്ടിട്ടുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാപ്പു. ഓക്കെ കുഞ്ഞാപ്പു, അടുത്തതാരാണ് നമുക്ക് അടുത്ത നടൻ?
അത് കഴിഞ്ഞ് നൂറ് എപ്പിസോഡ് കോയന്റെ അടുത്തുനിന്ന് കെട്ടിയിട്ടു സെറ്റായി വന്നിട്ടുണ്ട്.
വീണ്ടും അതെ. ഹലോ,
അതെ.
ഏ
നമുക്കൊരു സൗകര്യം ചെയ്തു കൊടുക്കണം. ഇതിന്റെ പ്രിയപ്പെട്ട സംഘാടകർ അറിയിക്കുന്നു, വാഹനങ്ങൾ കടന്നു പോകാനുള്ള സൗകര്യം നല്ല രീതിയിൽ ചെയ്തു കൊടുക്കണമെന്ന് പ്രിയപ്പെട്ട നാട്ടുകാരോട്.
മുത്തുമണിയാളെ നിങ്ങളെ കാലൊന്ന് നോക്കിയാൽ മതി. നമ്മൾ പോരുമ്പോ തന്നെ കുറെ ആൾക്കാർ കാല് വെച്ചിട്ട് ഓലെ കാലുമ്മ കൂടെ കേറും എന്നുള്ള പേടിയുണ്ടായിരുന്നു. ആ കുഞ്ഞച്ഛൻ അല്ലേ?
കുഞ്ഞാപ്പോ കുഞ്ഞാപ്പോ നമുക്കൊരു കാര്യം ചെയ്താലോ?
ആ ആ
നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ കോഴിക്കോടൻ കുതിരവട്ടം പപ്പുച്ചേട്ടൻ, കോഴിക്കോടൻ തമാശകൾ നല്ല രീതിയിൽ നമുക്ക് വേണ്ടി മലയാള സിനിമയ്ക്ക് അവതരിപ്പിച്ച പപ്പുച്ചേട്ടന്റെ ശബ്ദം കേൾക്കണോ? ആ
കേക്കണോ?
യെസ്, കേക്കണ.
ആ ധൈര്യം എടുത്തോ.
എടുക്കട്ടെ? റെഡി.
ஹாய் பேபி, என்னம்மா இப்படி பண்ணிக்கலாமா? இந்த வீட்டுக்குள்ள உண்மையான பேய் இருக்கு பேபி. நீங்க ஜோசப் தானே கேட்டீங்க, அவர் ஜோசப் இல்லைங்க, நாங்க ஷார்ட்டா விஜய் குமார் தான் கூப்பிடுவோம். சரி பேபி, எனக்கு பிடிச்ச டைலாக் என்ன தெரியுமா? ஒரு வாட்டி முடிவு பண்ணிட்டேன்னா என் பேச்ச நானே கேட்க மாட்டோமா. Thank you.
നല്ലൊരു കൈ കൊടുക്കും.
അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ,
മദ്യത്തിൽ നിൽക്കുന്ന മധ്യക്ഷൻ ഇങ്ങോട്ട്.
അവിടെ ആ വേണ്ട,
ആ എനിക്ക് ഇനിയും കിട്ടുന്നു. വേണ്ട, വേണോ? വേണ്ട, ചെറുപ്പതി ആയിട്ടില്ലല്ലോ ഞങ്ങൾക്ക്. അപ്പൊ തൊട്ടിട്ടാലോ ഒന്നുകൂടി. ഇനി വേണ്ട, ഇനി മിമിക്രിയാലോ? ഏതാ വേണ്ട നിങ്ങക്ക്?
എനിക്ക് പോണ്ട.
ആ പോരെ, മതി. നല്ലൊരു കൈയടിയാണ്.
ഓക്കെ, അടിപൊളി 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 അടിപൊളി. ഇനി നമുക്ക് എന്താ വേണ്ടത്? പാട്ട് വേണോ, മിമിക്രി വേണോ?
എടാ ഒന്ന് ഗ്ലാസ് കത്താൻ പറഞ്ഞു.